ഉപ്പയെ കണ്ടിട്ടില്ലാത്ത കുട്ടിയായിരുന്നു. ആ സങ്കടത്തിന്റെ ആഴം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ചു നോക്കൂ. കുടുംബത്തിലുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഉപ്പ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ. നിന്റെ ഉപ്പയുടെ കണ്ണിങ്ങനെയായിരുന്നു, നിന്റെ ഉപ്പയുടെ ചിരി ഇങ്ങനെയായിരുന്നു, നിന്റെ ഉപ്പ നടന്നിരുന്നത് അങ്ങനെയായിരുന്നു. ഓരോ ആളുകളെ ചൂണ്ടിയിട്ട്, കുടുംബത്തിലുള്ള മറ്റു അംഗങ്ങളെയൊക്കെ ചൂണ്ടിയിട്ട് കുടുംബത്തിലുള്ള ആളുകൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ മനസ്സിൽ വരച്ചിട്ട ഉപ്പയുടെ ഒരു പ്രിയപ്പെട്ട ചിത്രം ഉണ്ടാവും. കൂടെയുള്ള ഓരോ കുട്ടികളും ഉപ്പാന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ നെഞ്ച് പൊള്ളുന്നുണ്ടാവും, അല്ലേ? ഉമ്മ നഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു രംഗമുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും ആനന്ദമുള്ള സമയമാണത്. അതില്ലാതാകുമ്പോഴാണ് അതിൻ്റെ വേദനയുടെ ആഴം എത്രയാണെന്ന് അറിയട്ടോ. ഉണ്ടാവുമ്പോൾ അതറിയൂല. വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലം. അത് വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലത്ത് അറിയാൻ കഴിയുന്നവർ മഹാഭാഗ്യവന്മാർ. പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ എന്നൊരു കവിതയുണ്ട്. മരത്തിന്റെ മുകളിൽ തിളങ്ങി നിൽക്കുന്ന പൂക്കൾക്കറിയില്ല വേരറിഞ്ഞ വേദനകളൊന്നും. ആ വേരാണ് ഉമ്മയും ഉപ്പയും. അതില്ലാതാകുന്നൊരു അനുഭവത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അനാഥത്വത്തിന്റെ എല്ലാ സമ്പൂർണതകളോടെയും ജീവിച്ച പ്രവാചകൻ. അനാഥകളെക്കുറിച്ച് ഇത്രയേറെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? എത്ര തവണയാണ് പറഞ്ഞത്? റസൂലെ മനസ്സുവല്ലാതെ വരണ്ടു പോയിരിക്കണോ, എന്താണ് പരിക്കണോ എന്ന് ചോദിച്ച സ്വഹാബിക്ക് റസൂൽ നിർദ്ദേശിച്ചത് ഒരു യത്തീമായ കുട്ടിയെ പോയിട്ടൊരു ഉമ്മ വെക്കടാ എന്നായിരുന്നു. ഒരു അനാഥയായ കുട്ടിയെ ഒന്ന് ചേർത്ത് പിടിക്ക്. എന്തിനാ ഇത് പറഞ്ഞു കൊടുത്തതെന്നറിയോ? സ്നേഹം കിട്ടാത്തവനത് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. ആ കുട്ടിയുടെ കണ്ണിൽ കാണുന്നൊരു വെളിച്ചമുണ്ട്. നിന്റെ തട തലോടൽ അനുഭവിക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്നൊരു സുരക്ഷിതത്വമുണ്ട്. അതിൻ്റെ പേരാണ് സ്നേഹം. ഇതാരാ പറയുന്നതെന്നറിയോ? അനാഥത്വത്തിൻ്റെ എല്ലാ വേദനകളും ജീവിതത്തിൽ അനുഭവിച്ച പ്രവാചകനാണ്. വിധവകളെക്കുറിച്ച് എത്ര തവണയാണ് പറഞ്ഞത്? അസാഇ അലൽ അർമിലത്തി വൽ മസാക്കീൻ കൽ മുജാഹിദ് ഫീ സബീലില്ല. വിധവകളെക്കുറിച്ച് എന്തുകൊണ്ടാ? വൈധവ്യത്തിന്റെ വേദന എത്രയാണ് എന്ന് ആമിന എന്ന ഉമ്മയിൽ നിന്ന് റസൂൽ കണ്ടറിഞ്ഞിരുന്നു. റസൂലിന്റെ ഉമ്മ വിധവയായൊരു ഉമ്മയായിരുന്നു. വൈധവ്യത്തിന്റെ വേദനകള്, അനാഥത്വത്തിന്റെ വേദനകള്, പട്ടിണിയുടെ വേദന എന്താണ് എന്ന് റസൂല് പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചതായിരുന്നില്ല, ജീവിതം കൊണ്ടറിഞ്ഞതായിരുന്നു. അതുകൊണ്ട് ഓരോ വാക്കിനും അത്രയേറെ ആഴം കൈവന്നു.
ഓരോ മരവും ഒരു മാമരമായി എന്ന് പറയുന്ന പോലെ, ഒറ്റ മരം ഒരു കാടായി മാറി എന്ന് പറയുന്ന പോലെ, ഓരോ വാക്കിലും കുറേ വാക്കുകൾ ഒളിപ്പിച്ചു വെക്കാൻ റസൂലിന് കഴിഞ്ഞിരുന്നു. ഓരോ വാക്കും ദർശനങ്ങളായി മാറിയത് അതുകൊണ്ടാണ്. ജീവിതം അത്രയേറെ ആഴമുള്ളതായിരുന്നു, കണ്ണീര് കലർന്നിരുന്നു. സൂറത്തുൽ ളുഹ അള്ളാഹു റസൂലിനോട് അത്രയേറെ ആഴത്തിൽ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ആ സൂറത്തിലൂടെ ഇങ്ങനെ വെറുതെ കടന്നു പോകുന്നുണ്ടോ? ജീവിതത്തിൽ ചിലപ്പോൾ സങ്കടങ്ങളൊക്കെ വരുമ്പോഴേ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് തോന്നുമ്പോൾ സൂറത്തുൽ ളുഹ എടുത്തിട്ടൊന്ന് മറിച്ചു നോക്കണം. മരുഭൂമിയിലെ ഒറ്റ മരമാണ് സൂറത്തുൽ ളുഹ. ആ നിമിഷം അത് വായിക്കുന്നവർക്ക് വിശുദ്ധ ഖുർആനിന് അങ്ങനെ ഒരു ഒരു മാന്ത്രികതയുണ്ട്. ചില സമയത്ത് ചിലത് നമ്മൾക്ക് അത്രയേറെ അടുത്ത് നിൽക്കും. അങ്ങനെ ഒന്നാണ് സൂറത്തുൽ ളുഹ. ആദ്യം റസൂലിനോട് റസൂലിന്റെ പഴയ കാലം പറഞ്ഞു കൊടുക്കുക. അനാഥനായിരുന്നു നിങ്ങൾ, പക്ഷേ നിങ്ങളെ ഞാനാണ് സനാഥനാക്കിയത്. ആരുമില്ലാത്തവനായിരുന്നു നിങ്ങൾ, ആരൊക്കെയുള്ള ഒരാളാക്കി നിങ്ങളെ മാറ്റിയത് പടച്ചവനാ. എല്ലാ വാതിലുകൾ അടഞ്ഞാലും ഒരു ജനൽ തുറക്കപ്പെടും പ്രവാചകരെ എന്ന്. ചെറുപ്പക്കാരനായ അബ്ദുള്ള എന്ന മകൻ മരിച്ചിട്ടും വൃദ്ധനായ അബ്ദുൽ മുത്തലിബ് എന്ന വല്യപ്പയെ അവിടെ ബാക്കിയാക്കിയത് ആരാണ്? ആരാണ്? അവനാ. അതാണ് അനാഥനായിരുന്ന നിങ്ങളെ സനാഥനാക്കി എന്ന് പറഞ്ഞത്. എല്ലാ വാതിലുകളും അടഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഒരു ജനൽ, ഒരൊറ്റ ജനൽ നമ്മൾക്ക് മാത്രമായി തുറക്കപ്പെട്ടിട്ടുണ്ടാവും. നമ്മളിപ്പോഴും വാതിലിൽ ചെന്നിട്ട് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പറയുന്നത് ജനലിലൂടെ രക്ഷപ്പെടാനാ. അതാണ് സൂറത്തുൽ ളുഹ. വരാനിരിക്കുന്നൊരു വസന്തത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തല. അത് സംഭവിച്ചു കേട്ടോ റസൂലിന്റെ ജീവിതത്തിൽ. നഷ്ടപ്പെട്ടതൊക്കെ എത്ര മനോഹരമായാണ് തിരിച്ചു കിട്ടുന്നത്, എത്ര സുന്ദരമായി, എത്ര മധുരമായി പ്രതികാരം ചെയ്യാൻ കഴിയുന്നുണ്ട് റസൂലിന്. കഅബയുടെ താക്കോല് സൂക്ഷിച്ചിരുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹ, അദ്ദേഹത്തോട് റസൂൽ ഒരിക്കൽ ആ താക്കോല് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കൊടുത്തില്ല. അപ്പൊ റസൂൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഒരിക്കൽ എൻ്റെ കയ്യിൽ വരും, അന്നിതെന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഖുറൈശികളുടെ അവസാനമായിരിക്കും, ഈ നാടിൻ്റെ അന്ത്യമായിരിക്കും. അപ്പൊ റസൂലുള്ള പറ, ഇല്ല, അപ്പോഴും നല്ല കാലം തന്നെയായിരിക്കും ഈ നാടിനും ഖുറൈശികൾക്കും. മക്കാ വിജയ ദിവസം ആ താക്കോല് റസൂലിന്റെ കയ്യിലാണ്. റസൂൽ അത് ആരുടെ കയ്യിലാണ് നൽകുന്നത് എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഓരോ ആളും ആഗ്രഹിക്കുന്നുണ്ട്.
അലി റളിയല്ലാഹു അൻഹു അത് പരസ്യമായി പറയുക പോലും ചെയ്തു. അപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൊടുക്കുന്നത് ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിലാണ്. നമ്മൾ പറയൂലേ, എനിക്കൊരവസരം കിട്ടട്ടെ, ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കണം എന്നാണ് റസൂൽ പറഞ്ഞത്. എങ്ങനെയാ കാണിച്ചു കൊടുക്കേണ്ടത്? ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിൽ കഅബയുടെ താക്കോല് തിരിച്ചു കൊടുത്തതുപോലെ. എത്ര മനോഹരമായ പ്രതികാര രീതിയാണ് ആ മഹാജീവിതം കാണിച്ചു തന്നത്. നമ്മൾക്കൊരവസരം കിട്ടിയാൽ നമ്മുടെ ശത്രുവിനെ നമ്മൾ വെറുതെ വിടൂ? നമ്മുടെ ശത്രുവിനെ നമ്മൾ നമ്മളെ അപമാനിച്ച മനുഷ്യന്, നമ്മളെ കരയിപ്പിച്ച മനുഷ്യന്, നമ്മളെ സങ്കടപ്പെടുത്തിയ മനുഷ്യന്, നമ്മൾക്കെതിരെ പലതും പറഞ്ഞു പരത്തിയൊരു മനുഷ്യന്, നമുക്കറിയാം അത് ആരൊക്കെയാണ് എന്ന്. ആ മനുഷ്യനോട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഭാവം എന്തായിരിക്കും, അതെന്താകണമെന്ന് റസൂൽ ഏറ്റവും മനോഹരമായി പഠിപ്പിച്ചു തരികയായിരുന്നു ആ താക്കോല് തിരിച്ചു കൊടുത്തപ്പോൾ. സന്തോഷങ്ങളൊക്കെ തിരിച്ചു വരികയായിരുന്നു. ശിശിരകാലം മുഴുവനും വസന്തകാലമാവുകയായിരുന്നു. വറ്റിവരണ്ട ആ ജീവിതത്തിലെ പൂക്കളും ചെടികളൊക്കെ പിന്നീട് വിടരുകയായിരുന്നു. വിക്ടർ ഫ്രാങ്കിളിൻ്റെ ഒരു പുസ്തകമുണ്ട്, നിങ്ങൾ വായിക്കേണ്ട പുസ്തകമാണ് കേട്ടോ. വിക്ടർ ഫ്രാങ്കിൾ എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ട മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെങ്ങളെ അല്ലാത്ത മുഴുവൻ ആളുകളെയും ഇവർ കൊന്ന് ഇനി ജീവിക്കണില്ല എന്ന് തീരുമാനിക്കുകയാണ് അദ്ദേഹം. ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണ് ജയിലറയിൽ കിടന്ന്. ഷേവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഞരമ്പ് മുറിക്കാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹം ഒരു ന്യൂറോ സർജനായിരുന്നു. ഒരു ന്യൂറോ സർജൻ അറിയാം ഏത് ഞരമ്പാണ് മുറിക്കേണ്ടതെന്ന്, പക്ഷേ വെളിച്ചമില്ല. മുകളിലേക്ക് കയറിയിട്ട് അദ്ദേഹം ഒരു ജനൽ തുറന്നു. ജനൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് ഋതുക്കൾ മാറിയിരിക്കുന്നു, സീസണാകെ മാറിയിരിക്കുന്നു. യൂറോപ്പിൽ പെട്ടെന്ന് ഋതുമാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. ഇന്നലെ വരണ്ട് കിടന്ന മുറ്റത്താകെ ഇന്ന് പൂക്കളാണ്. അപ്പോഴാണ് വായിക്കുന്ന ചിന്തിക്കുന്ന ആ മനുഷ്യൻ ആലോചിച്ചത്, എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ സംഭവിക്കാലോ, ഇന്ന് വരണ്ട് കിടക്കുന്ന എൻ്റെ ജീവിതത്തിൽ നാളെ പൂക്കൾ വിടരാലോ എന്ന്. അങ്ങനെ വിടർന്ന പൂക്കളാണ് മക്കാ വിജയമടക്കമുള്ള റസൂലുള്ളാഹിയുടെ വിജയങ്ങൾ. പാഠങ്ങളാണ്. ആ ജീവിതം തന്നെ മഹാത്ഭുതമായി മാറുന്ന ആശ്ചര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തെ അതിൻ്റെ ഏറ്റവും ലാളിത്യത്തോടു കൂടിയാണ് സ്വീകരിച്ചത്.
എന്തും ലഭിക്കുമായിരുന്നു. എത്ര ആനന്ദപൂർണമായൊരു ജീവിതവും സാധ്യമായിരുന്നു. അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകൾ ചുറ്റുണ്ടായിരുന്നു. പക്ഷേ എല്ലാ അധികാരവും എല്ലാ ശക്തിയും കൈവന്നപ്പോഴും എത്ര കുലീനമായാണ് റസൂൽ അതിൽ നിന്ന് മാറി നടന്നത്. Give way the most dignified way എന്ന് പറയൂലേ, മാറിക്കൊടുക്കലാണ് ഏറ്റവും മഹത്തായ വഴിയെന്ന്. സൗകര്യങ്ങളോട്, ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തോട് റസൂൽ എത്ര ദൂരെ നിന്നാണ് ജീവിച്ചത് എന്ന് ആലോചിച്ച് നോക്കൂ. അതായിരുന്നു ആ ജീവിതം.